ഇതിങ്ങനെ മസാ ആ cream നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇട്ടിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ പിന്നിലേക്ക് ഇട്ടിട്ട് മസാജ് ചെയ്യണം. കാരണം ആ മൂന്ന് ഇൻഗ്രീഡിയൻസും നമ്മൾ മുടി വളർച്ച നല്ല ഫാസ്റ്റ് ആക്കണതാണ്. നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും നല്ലോണം. അതായത് ഒരാഴ്ചയിലൊക്കെ ഈ പറയണ പോലെയല്ല, ഒരു ഇഞ്ച് തന്നെ മുടി, അതിനും കൂടുതൽ മുടി വളരും. നല്ല ശക്തമായിട്ടുള്ള നല്ല കട്ടിയുള്ള മുടിയായിട്ട് വരും നമ്മുടെ മുടി. നല്ല കനമുള്ള മുടി, നല്ല പിന്നെ സ്മൂത്ത് ചെയ്ത പോലെ, സ്മൂത്തനിങ് ഒക്കെ പുറത്ത് പോയിട്ട് ചെയ്യില്ലേ അതേപോലെ നമുക്ക് കിട്ടും. നല്ല ഒരു ഇതെന്നാ എണ്ണമയൊന്നും ഉണ്ടാവില്ല തലയിൽ. നല്ല വൃത്തിയുള്ള മുടി, നല്ല ഭംഗിയുള്ള മുടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ടായിരിക്കും തലയിൽ തേക്കാൻ ക്രീമോ എന്ന്. പക്ഷേ തലയിൽ ഈ cream നിങ്ങൾ തേച്ച് കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ നല്ലോണം മാറും. മുടി കൊഴിയണത് നമുക്കൊരു ഇന്ന് തേച്ചാൽ നാളേക്കെന്നല്ല, ഒരാഴ്ചക്ക് കഴിയുമ്പോഴേക്കും മുടി കൊഴിച്ചിലിൻ്റെ എണ്ണം കുറയും. പിന്നെ നമുക്ക് മുടി തലയോട്ടിയിൽ നന്നായിട്ട് സുഷിരങ്ങളുണ്ടായിരിക്കും. നമുക്ക് അത് കൊഴിഞ്ഞ സുഷിരങ്ങളുണ്ടായിരിക്കും, പുതിയ അങ്ങനെ മുടി വരാത്ത സുഷിരങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിലേക്കൊക്കെ ഈ ഒരു cream ഒബ്സർവ് ചെയ്ത് പിടിക്കുമ്പോൾ നമുക്ക് കൂടുതൽ മുടി വരാനുള്ള ഒരു ടെൻഡൻസി തലയോട്ടിക്ക് ഉണ്ടാകും. അപ്പോൾ ഇതാണെന്ന് വെച്ചെങ്കിൽ ഇതിലുള്ള ചേരുവകളൊക്കെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഹെയറിന് ഹെയർ ഗ്രോത്തിന് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് മുന്നോട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. പുതിയ മുടി കുറവ്, ഒരു ഗ്രോത്ത് ഇല്ലാത്തൊരു ജന്മനാ തന്നെ അങ്ങനെ ഉള്ള ആളുകൾ, ലേഡീസ്, കുട്ടികളും ഒക്കെ വലിയവരൊക്കെ ഉണ്ടായിരിക്കും, ജെൻസിനും പറ്റും ഇത്. അത് വിചാരിച്ചിട്ട് ഇത് ചെയ്യാതിരിക്കണ്ട. കാരണം മുടി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരും, അത് ഏത് പ്രായം വരെയും വളരും. അപ്പോൾ പുതിയ മുടികൾ വരാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം, അപ്പോഴാണത് കിട്ടുക. അപ്പോൾ ഇതിൽ പ്രധാന ചേരുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കാശ് കൊടുത്ത് വാങ്ങണമെന്നൊന്നുമില്ല, അലോവേര ഇല്ലേ, അലോവേര, ഇത് അലോവേര ഞാൻ എൻ്റെ വീട്ടിലുള്ളത് എടുത്തതാണ്. ഈ അലോവേര വേണമെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ അലോവേര ജെല്ല് കിട്ടും. അപ്പോൾ അലോവേര ജെല്ലൊക്കെ നല്ല മെഡിക്കൽ ഷോപ്പിലൊക്കെ ഹെയറിന് പറ്റിയതും സ്കിന്നിന് പറ്റിയതൊക്കെ ഉണ്ടായിരിക്കും. സ്കിന്നിനും ഹെയറിനും പറ്റണത് ഒരുവിധമുള്ളതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ അതാണ് കേട്ടോ, എനിക്ക് ഇതരച്ചിട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചാല് അത് കഴിഞ്ഞ അപ്പം തന്നെ കുളിക്കണം, അല്ലാച്ചെങ്കിലും സുഖം ഉണ്ടാവില്ല. ഇതാവുമ്പോൾ എനിക്ക് നമുക്ക് രാത്രി കിടക്കുമ്പോൾ കിടക്കുന്നതിനൊക്കെ കുറച്ച് മുൻപ് അപ്ലൈ ചെയ്തിട്ട് മുടി കെട്ടി വെച്ച് കിടക്കാം, നമുക്കൊരു പ്രോബ്ലം ഇല്ല, കറക്റ്റായിട്ട് അത് ഒബ്സർവ് ചെയ്ത് പിടിക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഞാൻ ഞാൻ വാങ്ങിയതാണ് എടുത്തെടുക്കുന്നത്. അത് ഒരു ഈ കളറിൽ വൈറ്റിഷ് കളറുള്ളതാണ് എനിക്ക് കിട്ടിയത്. ഇത് എപ്പോഴും ട്രാൻസ്പെറന്റ് കളറുള്ളത് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അതുകൊണ്ട് ദോഷമൊന്നുമില്ല, ഇത് ഞാൻ യൂസ് ചെയ്യാറുള്ളതാണ്. ട്രാൻസ്പെറന്റ് കളർ, അതായത് വെള്ളത്തിന്റെ കളറായിട്ടുള്ളത് കിട്ടും. ഒരുപാട് വിലയൊന്നുമില്ല, അറുപത് നൂറൊക്കെ കൊടുത്താൽ കിട്ടേണ്ട, കുറേ നാളത്തേക്ക് നമുക്ക് ഉണ്ടായിരിക്കും. കാരണം തലയിൽ വാരി തേക്കൊന്നും വേണ്ട, കുറച്ച് മതി. ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കണം. ഫസ്റ്റ് നമുക്ക് മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് നമ്മുടെ avanakenna.
avanakenna കുറച്ച് ചേർത്താൽ മതി കേട്ടോ, കുറച്ച് ചേർക്കുക. കാരണം avanakenna കുറച്ച് മതി, കാരണം avanakenna നല്ല കട്ടിയുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നേരിട്ട് തലയിൽ തേക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ ചേർത്തിട്ട് തലയിൽ, അപ്പൊ ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ തലയിൽ പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് പോകും. പിന്നെ ചേർക്കേണ്ടതാണ് വിറ്റാമിൻ ഇയുടെ ഓയിൽ. ഇത് നമുക്ക് നല്ലതാണ്, തലമുടിക്കും സ്കിന്നിനും നല്ലതാണ്. ഇത് രണ്ടും തലമുടിക്കും സ്കിന്നിനും നല്ലത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു ദോഷം വരാത്തതാണ് കേട്ടത്. ഇത് ഒരു മൂന്നാലഞ്ച് തുള്ളി ചേർത്തിട്ടുണ്ട്. ഇതെനിക്കൊരു കുറച്ചെടുത്തിട്ടുള്ള, ഞാൻ ഒരു ആഴ്ചയൊക്കെ കൂടുതൽ പത്ത് ദിവസത്തേക്ക് ഉണ്ടായിരിക്കും. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു കുപ്പിയിലാക്കിയിട്ട് വെച്ചാൽ മതി. ഒരു ഒരു കേടും വരില്ല. കാരണം ഇതിലേക്ക് വെള്ളം ചേർക്കണില്ലല്ലോ നമ്മൾ. വെള്ളം ചേർക്കുമ്പോഴാണ് ഇത് കേട് വരിക. പിന്നെ ഇതിലേക്ക് വേറൊരു കാര്യമുണ്ട്, നമ്മുടെ റോസ്മേരി എസൻഷ്യൽ ഓയിൽ. അത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും, വലിയ വിലയൊന്നുമില്ല. അത് നമുക്കൊരു നാല് തുള്ളി ഇത് ചേർത്താൽ നല്ലതാണ് കേട്ടോ. ഞാൻ അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ചെയ്യാത്ത ആളായിരുന്നു, പക്ഷെ പലരും പറയുന്നുണ്ട് അത് നല്ലതാന്നുള്ളത്. അപ്പൊ ഞാനത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇത് അത് ഇതിലൊഴിക്കും, കുറച്ചൊരു നാലഞ്ച് തുള്ളി ഒഴിക്കും. പക്ഷെ ഇത് മൂന്ന് മാത്രം മതി നമുക്ക് മുടി ഹെയർ ഗ്രോത്തിന് നല്ലത്. പക്ഷെ മറ്റേ എസൻഷ്യൽ ഓയിൽ ചേർക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും, അതിനാണ് ഞാനത് ചേർക്കാന്ന് വിചാരിക്കുന്നത്. എൻ്റെ മുടി വളർച്ചയ്ക്ക് ഈ ഒരു മൂന്ന് ഐറ്റം മതി. പിന്നെ ഇത് മൂന്ന് ഐറ്റം അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് പോണ്ടാട്ടാ, കാരണം ഇത് അപ്ലൈ ചെയ്യേണ്ട വിധം ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ടീസ്പൂൺ കൊണ്ട് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് മിക്സ് ആവും കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെള്ള കളറായിട്ട് തന്നെ കിട്ടും, ഒന്നും കൂടി വെള്ള കളറായിട്ട് കിട്ടും. എന്നിട്ട് അത് നമ്മൾ കുറച്ചെടുക്കുക. കുറച്ചെടുത്തിട്ട് നേരെ തലയിൽ തേക്കരുത്, നന്നായിട്ട് കയ്യിൽ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ കണ്ടോ, കയ്യിൽ നിറയെ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നമ്മൾ ചെയ്യേണ്ടത് മുടി ഇതിങ്ങനെ ഇത് ഇതിലത്തെ കെട്ടുകളൊക്കെ നമ്മളൊന്ന് തീർക്കുന്നത് നല്ലതാട്ടാ. ഞാനത് പറയാൻ മറന്നു. മുടി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തന്നെ മുടി ഇടണം. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ മുടി ഇട്ടിട്ട് ഇത് ഈ ഒരു കയ്യുമ്മുള്ളത് നമ്മുടെ തലയോട്ടിലേക്ക് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തലയോട്ടിലേക്ക് തേച്ച് പിടിപ്പിക്കുക. വീണ്ടും കുറച്ചെടുക്കുക. രണ്ട് പ്രാവശ്യം എടുത്തിട്ട് തലയോട്ടിലേക്ക് പിടിപ്പിച്ചാൽ മതി. കാരണം ഇത് എന്നും ചെയ്യേണ്ടതാ. എന്നും ചെയ്യുമ്പോൾ നമുക്കിത് കുറയൊന്നും വേണ്ട. തലയോട്ടിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മൾ മസാജ് ചെയ്യണം കേട്ടോ. രണ്ട് മിനിറ്റ് നേരം നമ്മൾ കറക്റ്റായിട്ട്, കുറച്ച് മുടിയും ഇങ്ങനെ ആയതുകൊണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. മുടി ഇങ്ങനെ എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഒരു കേളി ഹെയർ പോലെ ആയിരുന്നു, ഇപ്പോഴാണൊന്ന് ഇങ്ങനെ ആയത്. ഇങ്ങനെ മസാജ് ചെയ്യണം. അതായത് ഇങ്ങനെ മുന്നിലേക്ക് ഇട്ടിട്ട് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ ഇരട്ടി വളർച്ചയുണ്ടാവും. വീക്കിലി ആഴ്ചയിൽ ഒരു ഇഞ്ചെങ്കിലും മുടി വളരും, അത് ഷുവറാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ഇഞ്ച് മുടി വളരാനായിട്ട് നമ്മൾ ഇതുപോലെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യണം. രണ്ട് മിനിറ്റ് നേരമെങ്കിലും നമ്മൾ മസാജ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഗുണം കിട്ടുക. പിന്നെ ഞാൻ കാലത്തൊക്കെ ചെയ്യേണ്ടത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാലത്ത് നമ്മൾ എഴുന്നേറ്റ വശം ഒന്ന് തലമുടിയും തലയോട്ടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അങ്ങനെ തന്നെ കെട്ടി വെക്കരുത്. മുടി ഒന്ന് ഇതേപോലെ കോമ്പ്, ഇതേപോലെ അകൽച്ചയുള്ള പല്ലുള്ള കോമ്പ് എടുത്തിട്ട് മുടി നന്നായിട്ട് തലയോട്ടിയിൽ കൊള്ളുന്ന രീതിയിലാക്കി. ഇതിന്റെ ആ കോമ്പിന്റെ തുമ്പ് കണ്ടോ, ഒരു മുട്ട് പോലെയാ, അതുകൊണ്ട് വേദനയൊന്നും എടുക്കില്ല. തലയോട്ടിയിൽ കൊള്ളുന്ന രീതിയിൽ ചീവി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ വളർച്ച പെട്ടെന്നാണ് കേട്ടോ റിസൾട്ട്. അത് ഈ ഇതുപോലെ കോമ്പ് കൊണ്ട് ഈരി കൊടുക്കും വേണം, അപ്പോഴാണ് റിസൾട്ട് കൂടുതൽ കിട്ടുക. നമ്മുടെ പാക്ക്, അതായത് ഈ cream ഉണ്ടല്ലോ, അതെല്ലായിടത്തേക്കും എത്തും ചെയ്യും. മുടി ഡ്രൈ ആവില്ല. പിന്നെ മുടിക്ക് നല്ല ഒരു കളർ, നല്ല സിൽക്കി മുടിയായി വരും. നമ്മൾ ഈ ഒരു cream ഇട്ടിട്ട് മസാജ് ചെയ്തിട്ട് ഇതുപോലെ ഡെയിലി ഈ ഇങ്ങനെ ചീകി കൊടുത്തു കഴിഞ്ഞാൽ മുടി നല്ല ഹെൽത്തി ആവാൻ നല്ലതാണ്. ഹെൽത്തി മുടിയാവുമ്പോഴാണ് നമുക്ക് മുടി വളരുള്ളൂ, പുതിയത് വരുള്ളൂ. ഇതുപോലെ മുടി ഇതൊക്കെ പെട്ടെന്ന് നീളം വെച്ചതാട്ടാ. ഞാനൊരു ഒരു മാസം മുൻപ് വെട്ടി വെട്ടിക്കളഞ്ഞ മുടിയാണിത്. ഇതുപോലെ വരണത് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത് കൊണ്ടാണ്. ഇതൊക്കെ ഇങ്ങനെ മസാജ് ചെയ്യുക, നമുക്ക് പറ്റുന്ന പോലെ ഇത്തിരി കൂടുതൽ ചെയ്താൽ അത്രയും നല്ലതാണ്. എന്തായാലും ഒരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും മസാജ് ചെയ്യണം ഈ ഒരു cream അപ്ലൈ ചെയ്തിട്ട് കേട്ടോ. ഇത് നാച്ചുറൽ ആയിട്ടുള്ളൊരു ക്രീമാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് മുടി കെട്ടി വെക്കുക. വേറെ സ്ഥലത്തേക്ക് വെച്ചതാണത്, ഇത് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണമെങ്കിൽ മുടി മെടഞ്ഞിടുന്നവർക്കൊക്കെ വൈകുന്നേരം കിടക്കുമ്പോൾ മെടഞ്ഞിട്ടുന്ന അളച്ച് മെടഞ്ഞിട്ടാൽ നല്ലതാണ്. അല്ലെങ്കിൽ മുകളിലേക്ക് കയറ്റി കെട്ടി വെക്കുക. ഏതെങ്കിലും ഒരു തരത്തിൽ വെറുതെ അഴിച്ചിട്ടിട്ട് കിടക്കരുത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്തുണ്ടാവണം. മസാജ് ചെയ്യുമ്പോൾ നമ്മൾ വെറുതെ മസാജ് ചെയ്യുന്നേക്കാൾ ഗുണം കിട്ടും ഈ ഒരു cream ഇട്ടിട്ട് മസാജ് ചെയ്യുമ്പോൾ. റിസൾട്ട് പെട്ടെന്നാവും, ഭയങ്കര ഫാസ്റ്റായിരിക്കും റിസൾട്ട്. മുടി പിന്നെ സ്മൂത്തായിട്ടുള്ള മുടിയായി കിട്ടും.
എല്ലാവർക്കും എനിക്ക് കൂടുതലൊന്നും ഇതിൽ പറയാനില്ല, ഇത്രയേ ഉള്ളൂ. മൂന്ന് ഇൻഗ്രീഡിയൻസ് എന്തായാലും നമ്മൾ ചേർത്തിട്ട് റോസ്മേരി എസൻഷ്യൽ ഓയിൽ നിങ്ങൾക്ക് കിട്ടുവെച്ചെങ്കിൽ നിങ്ങൾ വാങ്ങി ഒഴിച്ചോ, ഒരു മൂന്ന് നാല് തുള്ളി ഒഴിച്ചോ. പക്ഷെ അതില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അത് നല്ല സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇത് മൂന്നാണ് ശരിക്കും വിറ്റാമിൻ ഇ ഓയിലും അലോവേര ജെല്ലും പിന്നെ avanakenna. ശരിക്കും മൂന്നും കൂടി ആകുമ്പോൾ നല്ല വ്യത്യാസം വരും. നിങ്ങൾക്ക് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴേക്കും നല്ലോണം മുടി വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെച്ചെങ്കിൽ എങ്ങനെ കണ്ടുപോവാതെ ഒന്ന് ലൈക്ക് തരിക. പിന്നെ അതേപോലെ തന്നെ പലർക്കും ഒന്ന് ഷെയർ ചെയ്യുക. മുടി ഇഷ്ടം പോലെ ഇല്ലാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ അവർക്കൊക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് ചെയ്യുന്ന ഒരു ഉപകാരമാണത്. അപ്പോൾ അതിനനുസരിച്ച് ഒരു ഉയർച്ച നിങ്ങൾക്ക് വരും. അപ്പം നിങ്ങളങ്ങനെ ഷെയർ ചെയ്യുക, ഒരാൾ ഒരാൾ ഒന്നോ രണ്ടോ പേർക്ക് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിർബന്ധിക്കണമൊന്നുമില്ല, ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you.